ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൗനരാഗം എന്ന് പറയുന്ന നാളത്തെ പ്രൊമോ റിവ്യൂയിലോട്ട് സ്വാഗതം. നാളത്തെ പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ പ്രകാശാണെങ്കിൽ വിക്രമിനെ കുറിച്ചുള്ള ആദിയിലാണ്. അവൻ ഇനി എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോ അല്ലെങ്കിൽ അവൻ ഇനി തിരിച്ചു വരുമോ എന്നുള്ള ആകാംക്ഷയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ രാഹുൽ പറയുന്നുണ്ട്, രതീഷ് പറയുന്നുണ്ട്, അച്ഛനിങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, അവൻ ഇപ്പോഴേ അവനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവൻ ഇനി ഒരു രൂപ പോലും സമ്പാദിക്കില്ല. ഇനി ഇപ്പോൾ അവനൊരു വാശിയുണ്ട് എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കണമെന്ന്, അവൻ എങ്ങനെയെങ്കിലും സമ്പാദിച്ചു വരുമെന്ന് പറയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ വിക്രത്തിനെ കാണിക്കുന്നുണ്ട്. വിക്രമാണെങ്കിൽ ഇപ്പം നമ്മുടെ രാഹുൽ കൊല്ലായിപ്പിച്ച വാടകക്കുറയാളുടെ കൂടെ ചേർന്നിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. ഈ ഒരു സമയത്താണെങ്കിൽ നമ്മുടെ രാഹുൽ ആണെങ്കിൽ ടെൻഷനോട് ടെൻഷനാണ്. വേറെ ഒന്നും കൊണ്ടല്ല, മനോഹറും സരയും തമ്മിൽ ഒന്നിച്ചു കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങളെ ഓർത്ത് തന്നെയാണ്. എന്തൊക്കെയാണ് ഇവർ രണ്ടുപേരും വീടിന്റെ പുറത്തുനിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാഹുൽ വിലക്കുന്ന പറയുന്നുണ്ട്, അച്ഛനെന്താ എപ്പോഴും ഞങ്ങളുടെ പുറകെ വരുന്നതെന്ന് പറയുമ്പോൾ രാഹുൽ പറയുന്നുണ്ട്, മോളെ ഈ ഒരു സമയത്ത് നിങ്ങൾ ഒന്നിക്കാൻ പാടില്ല, ഇപ്പം നിങ്ങൾ ഒന്നിച്ചു കഴിഞ്ഞാൽ തന്നെ ദൈവകോപം വിളിച്ചു വരുത്തുമെന്ന് പറയുകയാണ്. അങ്ങനെ രസകരമായിട്ടുള്ള പ്രമോയാണ് നമുക്കിന്ന് മൗനരാഗം എന്ന് പറയുന്ന സീനിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചിരിക്കുന്നത്.